പെരുമ്പിലാവിൽ ഗോഡൌണിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ ഗോഡൌൺ ഉടമ കരിക്കാട് ചോല സ്വദേശി അരിക്കലത്ത് മുപ്പത് വയസ്സുള്ള ഷമീലിനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. സബ് ഇൻസ്പെക്ടർ ഡി വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ശനിയാഴ്ച പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ഷമീലിന്റെ ഉടമസ്ഥതയിലുള്ള വെള്ളം വിതരണ ഗോഡൌണിൽ നിന്നാണ് അയ്യായിരം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കുന്നംകുളം S H O U K ഷാജഹാന്റെ നിർദ്ദേശപ്രകാരം കുന്നംകുളം പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. Senior civil police officer Shaijin Paul, civil police ഓഫീസർമാരായ സഞ്ജയ്, ബിജു എന്നിവർ പ്രതിയെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു.